നവകേരള സദസ്സിനിടെ ആലപ്പുഴയിൽ ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിച്ച സംഭവത്തിൽ DYFIയെ തള്ളി മന്ത്രി എം ബി രാജേഷ്. മർദ്ദനം നീതീകരിക്കാൻ കഴിയില്ലെന്ന് മന്ത്രി എം ബി രാജേഷ് 24നോട് പറഞ്ഞു.
കായംകുളം റെസ്റ്റ് ഹൌസിന് മുന്നിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂരിനെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചത്.
കായംകുളത്ത് തന്നെ ഇന്നലെ ഈ DYFIക്കാരാണെന്ന് പറഞ്ഞില്ല, കാരണം DYFI T-shirt ഇട്ട വോളണ്ടിയർമാരാണ്. ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തനം പ്രതിഷേധിക്കുന്നു, അയാളെ ചവിട്ടുന്നു കാലുകൊണ്ട്. അത്തരം രീതികൾ ശരിയാണോ?
അല്ല, അങ്ങനെ നീതീകരിക്കാനാവാത്ത ഒരു കാര്യത്തെയും നീതീകരിക്കുകയില്ല, ന്യായീകരിക്കുകയില്ല.
അപ്പോൾ ഈ രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട് ഇന്നലെ ഇദ്ദേഹത്തിന്റെ കാര്യം എന്തായി എന്നുള്ള രീതിയിൽ. അപ്പോൾ ഏതായാലും മന്ത്രി ആ DYFIക്കാരെ തള്ളി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഷഫീദ് റാവുത്തറുണ്ട്. മന്ത്രി എന്താണ് കൂടുതൽ പറഞ്ഞതെന്ന് നമുക്ക് നോക്കാം അല്ലേ?
ഷഫീദ്, കഴിഞ്ഞ ദിവസം ഒരു ഭിന്നശേഷിക്കാരനായ യുവാവിനെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കൂടിയാണ്, അദ്ദേഹത്തെ മർദ്ദിക്കുന്നത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. കാരണം അദ്ദേഹം ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്നു, ഏത് രീതിയിലാണ് ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കാൻ കഴിയുക, ഒരു ആക്രമണം അഴിച്ചുവിടാൻ കഴിയുക എന്ന ചോദ്യങ്ങളൊക്കെ ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇപ്പൊ എന്തായാലും മന്ത്രി എം ബി രാജേഷും അതിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. ഇത് മർദ്ദനം അല്ല ശരിയായ രീതി എന്നല്ലേ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്?
ഈ നവകേരള സദസ് ആരംഭിച്ചതിന് ശേഷം നടന്നിട്ടുള്ള പ്രതിഷേധങ്ങൾ, ആ പ്രതിഷേധങ്ങൾ നേരിടുന്ന രീതികൾ, നടപടികൾ, ആ നടപടികളിൽ ആദ്യമായിട്ടാണ് ഒരു നടപടി ന്യായീകരിക്കാൻ കഴിയാത്തതാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത്. ഇത് പോലീസ് പോലും അല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ കായംകുളം റെസ്റ്റ് ഹൌസിന് മുൻപിൽ വെച്ചാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ്സിന് നേരേക്ക് ഭിന്നശേഷിക്കാരനായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജിമോൻ കണ്ടല്ലൂര് ഒരു പ്രതിഷേധം നടത്തുന്നത്. അദ്ദേഹത്തെ പോലീസ് ഇങ്ങനെ പൊക്കിയെടുത്ത് മാറ്റി വഴിയരികിലേക്ക് അദ്ദേഹത്തെ എടുത്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷവും അദ്ദേഹത്തെ കാലുകൊണ്ട് വന്ന് ചവിട്ടുന്ന DYFI വോളണ്ടിയർമാരെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ മന്ത്രി എം ബി രാജേഷിനോട് നമ്മൾ അത് എടുത്തു ചോദിച്ചിരുന്നു, പ്രത്യേകിച്ച് എന്തിനായിരുന്നു അങ്ങനെ ഒരു സംഭവം, അത്തരം കാര്യങ്ങൾ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം രണ്ട് വരിയിലാണ് മറുപടി പറഞ്ഞത്. ന്യായീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവങ്ങളെയും ന്യായീകരിക്കില്ല, നീതീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവങ്ങളെയും നീതീകരിക്കില്ല എന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി DYFI അപ്പം നടത്തിയ ഒരു പ്രവർത്തനം അതിനെ തള്ളുകയാണ് മന്ത്രി എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഇനി ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരാകട്ടെ, അദ്ദേഹത്തിന്റെ എസ്കോർട്ട് സംഘത്തിലുള്ള സന്ദീപ് ആകട്ടെ, വഴിയരികിൽ ഇങ്ങനെ നിരന്നു നിൽക്കുന്ന DYFI പ്രവർത്തകരാകട്ടെ, അവരോടൊക്കെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രതിഷേധക്കാരെ മാറ്റിയതിനു ശേഷവും അത് കണ്ണൂരിൽ നിന്ന് തുടങ്ങിയ സംഭവമാണ്. പക്ഷേ അത് കഴിഞ്ഞ ദിവസം കായംകുളത്തും ആവർത്തിക്കുന്നത് കണ്ടു. അത്തരം സംഭവങ്ങളെ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് വിലക്കണമെന്ന് KPC president K സുധാകരന്, പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഔദ്യോഗികമായി ഒരു മന്ത്രി തന്നെ അക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ആ സംഭവത്തെ ന്യായീകരിക്കാൻ കഴിയില്ല, ഭിന്നശേഷിക്കാരനെ നിലത്തിട്ട് ചവിട്ടിയത് മർദ്ദിക്കാൻ ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് മന്ത്രി എം ബി രാജേഷിന്റെ ഇക്കാര്യത്തിലെ നിലപാട്. സ്മിത ക്രിസ്റ്റിന.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി ചേർന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.